ചുറ്റുവട്ടത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാക്കഞ്ഞിക്കാട്ടെ ഈ തോടിന് ഒരു കഥ പറയാനുണ്ട്. 18 വർഷങ്ങൾക്ക് മുമ്പ് ഈ തോട്ടിലൂടെ ഒഴുകി വന്ന ഒരു 1.5 വയസ്സുകാരനെയും അവനെ സാഹസികമായി രക്ഷിച്ചെടുത്ത ഒരു കോളേജ് വിദ്യാർത്ഥിനിയുടെയും കഥ. ഇപ്പോൾ അവർ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. 18 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു മഴക്കാലത്ത് തോട് കുത്തിയൊഴുകുന്ന ആ ദിവസത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നീതുവിന് ഇപ്പോഴും ഞെട്ടലാണ്. അന്ന് വിദ്യാർത്ഥിനിയായ നീതു കാണിച്ച അസാമാന്യ ധൈര്യമാണ് ഒരു 1.5 വയസ്സുകാരന് ജീവിതം തിരിച്ചു കിട്ടാൻ കാരണമായത്. CHERUPUZHA പഞ്ചായത്തിലെ പാക്കഞ്ഞിക്കാട് തോട്ടിൽ വീണ് ഒഴുക്കിൽപ്പെട്ടു പോയ ജിബിൻ എന്ന 1.5 വയസ്സുകാരനെയാണ് കുത്തൊഴുക്കിൽ നിന്നും സാഹസികമായി നീതു അന്ന് രക്ഷിച്ചത്. നാടിനെ ഞെട്ടിച്ച സംഭവം നടന്നത് 2006 ജൂലൈ 4-നാണ്. 18 വർഷം കഴിയുമ്പോൾ ഇവർ ഇപ്പോൾ എവിടെയാണെന്നാണ് CHERUPUZHA VARTHA അന്വേഷിക്കുന്നത്. അന്ന് +2 വിദ്യാർത്ഥിനിയായ നീതു ഇന്ന് 3 മക്കളുടെ അമ്മയാണ്. ഭർത്താവിനൊപ്പം കാസർഗോഡ് ജില്ലയിലെ ചിറ്റാരിക്കാലിനടുത്തുള്ള ചട്ടമലയിലാണ് താമസം. അന്ന് നടന്ന സംഭവം ഇപ്പോഴും നീതുവിന്റെ മനസ്സിൽ പതിഞ്ഞു കിടപ്പുണ്ട്.
അന്ന് ജൂലൈ 3-ാം തീയതി സ്കൂളിന് അവധിയുള്ള ദിവസമായിരുന്നു. അന്ന് ഒരു 3 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുളിക്കാൻ വേണ്ടി സഹോദരങ്ങളും പിന്നെ അയൽവക്കത്തെ ചേച്ചിയും മക്കളുമായിട്ട് ഞങ്ങൾ കുളിക്കാൻ വേണ്ടി ഇവിടെ വന്നു. അന്ന് 3 മണിക്ക് ശേഷമാണ് കുളിക്കാൻ വന്നത്. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് അവർ കയറിപ്പോയി. അന്നേരം എൻ്റെ ഇളയ അനിയൻ ചെറുതായിരുന്നു, 5-6 വയസ്സ് അവനുണ്ടായിരുന്നുള്ളൂ. അപ്പം അവന് കുളിക്കാൻ വേണ്ടിയിട്ട് വലിയ വെള്ളമായതുകൊണ്ട് അവന് തോട്ടിലിറങ്ങാൻ പറ്റില്ല. അപ്പം അന്ന് അവനെ ഞാൻ പുറത്ത് കയറ്റിയിട്ട് നീന്തുകയൊക്കെ ചെയ്തു. അപ്പം ഞാൻ താമസിച്ച് പോയി, ഇവരെല്ലാം കുളി കഴിഞ്ഞ് കയറിപ്പോയി. അങ്ങനെ നിന്ന് നിന്ന് ലാസ്റ്റ് ഞാൻ തല തോർത്താൻ വേണ്ടി അവിടുന്ന് തോർത്തെടുത്ത് ഇവിടെ നിൽക്കുന്ന സമയത്താണ് അവിടെ കാണുന്ന അവിടുന്ന് ആ വെള്ളം ചാടുന്ന അവിടുന്ന് എന്തോ ഒരു പാവ കണക്ക് എന്തോ ചാടി വരുന്ന പോലെ കണ്ടു. അപ്പോൾ ഇവൻ കരഞ്ഞോണ്ടിരിക്കുമ്പോൾ ഇവൻ കരഞ്ഞോണ്ടാ കയറി പോന്നെ. അപ്പോൾ കരഞ്ഞോണ്ട് കയറിപ്പോ ഞാൻ എടാ കരയണ്ട, ഒരു പാവ ഒഴുകി വരുന്നുണ്ട്, ഞാൻ അതിനെ പിടിച്ചു തരാം, നീ വേഗം വാന്ന് ഞാൻ ഇവിടെ കിടന്ന് വിളിച്ചു പോയി. അപ്പൊ പാവ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേ അവര് കേൾക്കുന്നതും അങ്ങനെയാ, പാവ എന്തോ വരുന്നത്. അപ്പൊ ഇങ്ങനെ വെള്ളം ഒഴുകി ഒഴുകി അത് പതയുടെ അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി മെല്ലെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഇവൻ വെള്ളത്തിലിങ്ങനെ കമന്ന് കിടക്കുമായിരുന്നു. കമന്ന് കിടന്ന് നോക്കുമ്പോൾ ഒരു സ്വർണത്തിൻ്റെ അരഞ്ഞാണം അരയിൽ കാണാം. ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു, ഉടുപ്പൊന്നും ഇട്ടിട്ടില്ല. അപ്പൊ സ്വർണത്തിന്റെ അരഞ്ഞാണം കണ്ടു. അന്നേരം ആ പാവാന്ന് പറഞ്ഞ അതേ സ്പോട്ടിൽ ഞാൻ പറഞ്ഞു, അയ്യോ അത് കുഞ്ഞാന്ന് പറഞ്ഞു. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ചെരിഞ്ഞ് വെള്ളം ഒഴുകുന്ന ഒരു ഇതേപോലെയൊന്നും ആയിരുന്നില്ല അന്ന്. ഈ കല്ലിന്റെ അവിടുന്ന് ഒഴുകി അത് താഴോട്ട് പോയി. അപ്പൊ ഞാൻ ഇതിലെ കയറി നേരെ ഓടി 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 താഴോട്ട് പോയി. കൊച്ചിനെ കണ്ട് എനിക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ കൊച്ചു ഇവിടുന്ന് എന്നെ കടന്ന് പോയി. കടന്നു പോയപ്പോൾ എനിക്ക് അന്നേരം പിടിക്കാനൊന്നും പറ്റിയില്ല. ഞാൻ ഇതിലെ വീടിന്റെ ഇതിലെ കയറി കരയെക്കൂടെ കയറി ഓടി താഴോട്ട് പോയി. താഴോട്ട് പോയിട്ട് അവിടുന്ന് പിടിക്കുവാ. ഇവിടുന്ന് കിട്ടിയില്ല കൊച്ചിനെ. ഇത് കൊച്ചാന്ന് മനസ്സിലായ അത് വെള്ളം ഇത് അത്ര ഫാസ്റ്റിലല്ലേ, ഫാസ്റ്റിലാന്ന് അത് പാവയാന്നുള്ള ധാരണയിലല്ല സൂക്ഷിച്ച് നോക്കണം പിടിക്കാൻ ഇറങ്ങുന്നത്. കൊച്ചാന്ന് മനസ്സിലായപ്പോ ഞാൻ പെട്ടെന്ന് പേടിച്ചു. കാര്യം എന്നാന്ന് മനസ്സിലാക്കി. കാരണം ഇവന്റെ തല അന്നേരം വെള്ളത്തിലോട്ട് ഫുള്ള് കമന്ന് വെള്ളത്തിന്റെ മേളിൽ ഒരു പാവ കിടക്കുന്ന കണക്കിന് തന്നെ കിടക്കണം. മേളിൽ കാണാൻ പറ്റുന്ന ഒരു ഈ വള കാണുന്ന പോലെ വെള്ളത്തിന്റെ മേളിൽ കാണുന്ന പോലെ സ്വർണത്തിന്റെ അരഞ്ഞാണം മാത്രമേ കാണത്തുള്ളായിരുന്നു. അപ്പം ഇവിടുന്ന് അങ്ങ് കടന്ന് അത് പോയി. കടന്നു പോയപ്പോ എനിക്ക് ഇതിലെ അങ്ങ് നീന്തി പോകാനോ പുറകെ പോകാനോ പറ്റിയല്ല. കാരണം ആ കുത്തൊഴുക്കായിരുന്നു. പുറകെ പോയാൽ അവനെയും കിട്ടുകയില്ല, ഇനി ഞാൻ പുറകെ എത്തുമ്പോഴത്തേക്ക് പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇതിലെ കരയെ കൂടെ കയറി വീടിൻ്റെ അതിലെ കൂടെ കയറി നേരെ താഴോട്ട് ഓടുക ചെയ്തത്.
നീതു അന്ന് രക്ഷപ്പെടുത്തിയ കുരുളാനിക്കൽ ബെന്നിയുടെ മകൻ ജിബിൻ ഇന്ന് സെമിനാരിയിലെ വിദ്യാർത്ഥിയാണ്. ഫരീദാബാദ് ഡൽഹി രൂപതയുടെ തൃശൂരിലെ മേരിമാതാ മേജർ സെമിനാരിയിൽ ഫിലോസഫി ഒന്നാം വർഷ വിദ്യാർത്ഥിയുമാണ്. വാട്ടർ അതോറിറ്റിയിലെ കരാർ ജീവനക്കാരനായ ജോജോ സെബാസ്റ്റ്യനാണ് നീതുവിന്റെ ഭർത്താവ്. ചിറ്റാരിക്കാലിൽ സ്കൂൾ വിദ്യാർത്ഥികളായ 3 മക്കളുമുണ്ട്. ഇവർ ഇപ്പോൾ ചട്ടമലയിലാണ് താമസിക്കുന്നത്. ക്രിസ്മസിന് വീട്ടിലെത്തിയ ജിബിനും നീതുവും സംഭവം നടന്ന തോട്ടിൽ വീണ്ടും എത്തി. അന്ന് രക്ഷപ്പെടുത്തിയ സ്ഥലത്ത് വെച്ച് വീണ്ടും ആ സംഭവം ഓർത്തെടുക്കുകയാണ് നീതു.
ഇത് ഇവനാന്ന് കരുതിയിട്ടല്ല, ഏതോ ഒരു കുട്ടി എന്നുള്ള ധാരണയിലാണ് എടുക്കുന്നത്. അപ്പം ഏതോ കുട്ടി പെട്ടെന്ന് ഇവൻ്റെ മുഖം കണ്ടപ്പോഴത്തേ അന്നത്തെ ദിവസം ഞങ്ങൾ ഇത് ഇവിടെ ലില്ലി എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ ഇപ്പം അവരല്ല താമസിക്കണേ, ഇതിന് മുമ്പുണ്ടായിരുന്ന അവരായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ അവിടെ ആ വീട്ടിൽ പോയപ്പോൾ ആ സമയത്ത് ഇവൻ അന്ന് 1 വയസ്സോ 1.5 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇവനും അവിടെ വന്നു. ചേച്ചി ഇവൻ്റെ അമ്മ അവനെയും കൊണ്ട് വന്നു. അപ്പം അന്ന് അവനെ എടുക്കാൻ നോക്കിയപ്പോൾ അവൻ ഭയങ്കര കരച്ചിലായിരുന്നു ഇവനെ എടുക്കാൻ നോക്കിയപ്പോൾ. അപ്പൊ അന്ന് എടുക്കാതെ ഇങ്ങോട്ട് പോന്നതാ. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ കുളിക്കാൻ വന്നത്. അപ്പൊ ഈ അവിടുന്ന് എടുക്കാതെ വന്നപ്പോ ഇവിടുന്ന് താഴേന്ന് ഒരു ശരിക്കും ഞാൻ മരിച്ചെന്ന് തന്നെയാ വിചാരിച്ചത്. കാരണം നീലിച്ച് ചുണ്ടെല്ലാം നീലിച്ച് ശരീരമെല്ലാം നീലിച്ചായിരുന്നു. അത് ഇത്രയും ദൂരം ഒഴുകി വന്നല്ലോ. അത് വെള്ളത്തിന് മേളിലാണ് വന്നേ, വെള്ളത്തിൻ്റെ അടിയിലല്ല, വെള്ളത്തിന് മേളിൽ ഇങ്ങനെ ഫ്ലോട്ട് കടന്ന് വരുമായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ പെട്ടെന്ന് ഞെട്ടി. എടുത്തു കഴിഞ്ഞപ്പോൾ നല്ലപോലെ പേടിച്ചു. കാരണം കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അത് ഇവനാണെന്നും കൂടി അറിഞ്ഞപ്പോൾ അന്നേരം ഞാൻ വിളിച്ചു പറയാം, അമ്മേ ഇത് നമ്മൾ ജിബിന അമ്മയെന്ന് ഞാൻ വിളിച്ചു പറയും കൂടെ ചെയ്തു. കാരണം ഇതിൽ ഓടുമ്പോഴും ഒരു കുഞ്ഞൊഴുകി പോകുന്നേ കുഞ്ഞൊഴുകി പോകുന്നേന്നും പറഞ്ഞാൽ ഞാൻ ഓടുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ ഈ തോടിൻ്റെ അക്കരെ പുല്ല് ചെത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേ ഒന്നും തോട് കടക്കാൻ പറ്റുകയില്ല, നല്ല ശക്തമായ കുത്തൊഴുക്കാ. അപ്പോൾ ഇതിൻ്റെ മേളിലൊരു കടവുണ്ട്. അത് എത്ര വലിയ വെള്ളമാണേലും എത്ര വലിയ വെള്ളം ഉള്ള സമയത്താണേലും നമുക്ക് തോട് കടക്കാം. ഒരു ഇത്രയൊക്കെ വരപ്പൊക്കം വെള്ളം ഉണ്ടെങ്കിലും നമുക്ക് തോട് കടക്കാം. തട്ടുകല നല്ല പരന്നൊഴുകുന്ന അറിയ ആ മറ്റേ ആ ഇത്. അപ്പം അതിൽ അവർ കടന്നിട്ട് പുല്ല് ചെത്താൻ പോയി. അപ്പം കുഞ്ഞൊഴുകിപ്പോയി കുഞ്ഞൊഴുകിപ്പോയെന്ന് പറഞ്ഞപ്പം അവർ വിചാരിക്കുന്നത് എൻ്റെ അനിയനാ. കാരണം ഞങ്ങൾ അത്രയും നേരം ഒരു അരമുക്കാൽ മണിക്കൂർ തോട്ടിൽ കിടന്ന് നീന്തവും ചാടുകയൊക്കെ ചെയ്തതാ. അരമുക്കാലല്ല, ഒരു മണിക്കൂറിൻ്റെ അടുത്ത്. അപ്പം അവധിയുള്ള ദിവസങ്ങളിൽ നീന്തൽ അന്നത്തെ കാലത്ത് ഈ തോട്ടിൽ ഒരു കുളിയൊരു ഇതായിരുന്നു. അപ്പം ഈ കുഞ്ഞൊഴുകിപ്പോയി കുഞ്ഞൊഴുകിപ്പോയെന്ന് പറയുമ്പോൾ അവൻ ഒഴുകിപ്പോയ അനിയൻ ഒഴുകിപ്പോയെന്ന് അവർ വിചാരിക്കണം. അപ്പോൾ അവർ പേടിച്ച ഓടി ഇതിലെ കടക്കാനും പറ്റിയാല ഇവർ താഴെ ഇവിടെ വന്നു. അപ്പം ഞാൻ ഇതിലെ ഓടി കുഞ്ഞോ കുഞ്ഞെന്നും പറഞ്ഞ് ഓടി താഴെ പോയത്. താഴെ ചെന്ന് കഴിഞ്ഞപ്പം ഇവനെ കാണുന്നില്ല. കാരണം അവിടെ വലിയ കുത്തൊഴുക്കാം, ഭയങ്കര ഒഴുക്കാ അവിടെ. അപ്പൊ താഴോട്ടും മേളിലോട്ടും നോക്കിയിട്ടൊന്നും ഇവനെ കാണുന്നില്ല. അപ്പം ഞാൻ വെള്ളത്തിൽ ഇറങ്ങി ഇങ്ങനെ നിന്നു, എങ്ങോട്ട് പോയെന്ന് കാണുന്നില്ലല്ലോ, ഇത് കണ്ടോണ്ടും അല്ല ഞാൻ ഓടുന്നേ. അപ്പൊ അവിടെ വെള്ളത്തിൽ ഇറങ്ങി നിന്നപ്പോൾ സത്യത്തിൽ ഈ കുഞ്ഞ് ഒഴുകി വരുന്നുണ്ട്. ഇവനെക്കാട്ടിലും മുന്നിലെ ഇതിവിടെ കടന്നു പോയെങ്കിലും ഞാൻ ഇവനെക്കാട്ടിലും മുന്നിലെ താഴെ എത്തിയിരുന്നു. താഴെ പോയി വെള്ളത്തിൽ നിന്നിരുന്നു. അതുകൊണ്ടാണ് ഇവൻ മേളിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴത്തേക്കും വേഗം ഇറങ്ങി അവിടെ വെള്ളത്തിലിറങ്ങി ചാടി പിടിക്കുക ചെയ്തത്. എന്നാലേ അത്ര സ്പീഡിൽ എങ്ങനെ ഓടിയാന്നൊന്നും എനിക്ക് ഇന്നും അറിയത്തില്ല, അന്നും അറിയത്തില്ല. കാരണം ഇതിലൊക്കെ കയറി ഓടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഫാസ്റ്റായിട്ട് ഇത് അത്രയല്ലേ ഉള്ളൂ. ഫാസ്റ്റായിട്ട് ഓടി അവിടെ എങ്ങനെയോ ദൈവകൃപ കൊണ്ട് അവിടെ എത്തി.
2 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ തോടിന് ഒരുപാട് മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇരു കുടുംബങ്ങളും ഒരുമിച്ചാണ് സംഭവം നടന്ന തോടിന്റെ കരയിൽ ഒത്തുകൂടിയത്. പഴയ കഥകൾ പറഞ്ഞ് ഇവർ തോടിന്റെ കരയിൽ ഏറെ നേരം ചിലവഴിച്ചു. വീട്ടിൽ ഫ്രെയിം ചെയ്തു വെച്ച പത്രക്കട്ടിങ്ങുകളാണ് ഈ സംഭവത്തിന്റെ ഭീകരത മനസ്സിലാക്കി തരുന്നതെന്ന് ജിബിൻ പറഞ്ഞു. അന്നത്തെ സംഭവത്തെക്കുറിച്ച് വീട്ടുകാർ പറഞ്ഞു തന്നത് മാത്രമാണ് ഓർമ്മയെന്നും ജിബിൻ പറഞ്ഞു.
ഓർമ്മകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ സംഭവത്തെക്കുറിച്ച് വലിയധികം ഓർമ്മകളില്ല. എനിക്കിപ്പോഴും ഓർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പത്രക്കട്ടിങ് അവിടെ ഇരിക്കുന്ന ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ.
അതും ഇപ്പോഴും എടുത്തു വെക്കുമ്പം അതിൻ്റെ ഭീകരതയും കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവും. അങ്ങനെ ഒരു ഇതേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു അനുഭവങ്ങൾ എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല അതിൽ നിന്ന്. കാരണം 1.5 വയസ്സിലിപ്പം നമുക്കങ്ങനെ പ്രത്യേകിച്ച് അനുഭവങ്ങളൊന്നും ഉണ്ടാവുന്നില്ലല്ലോ.
ജിബിന്റെ പിതാവ് ബെന്നി അന്ന് ടൗണിലേക്ക് പോകുമ്പോൾ ജിബിൻ ആരും കാണാതെ ചെറിയ കുടയുമായി പിന്നാലെ ഇറങ്ങുകയായിരുന്നു. വീടിന്റെ മുന്നിൽ നിന്നും തോട്ടിൽ വീണ് ഒഴുകിപ്പോകുകയും ചെയ്തു. 250 മീറ്ററിലധികം ദൂരത്തേക്ക് ജിബിൻ ഒഴുകിപ്പോയിരുന്നു. ഇന്നലെ നടന്നതുപോലെ ബെന്നി ഇപ്പോഴും അത് ഓർമ്മിക്കുകയാണ്.
18 വർഷം മുമ്പ് ഞങ്ങളിവിടെ ഒരു പാലം ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പാലം ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ചെറുപുഴയ്ക്ക് പോയി. അവൻ ആ പുറകെ ഇറങ്ങി വന്ന് തോട്ടിലേക്ക് ചാടുക ചെയ്തത്. ഞാൻ അറിയുന്നില്ല. ഞാൻ ചെറുപുഴയിലേക്ക് പോവുകയും ചെയ്തു. പുറകെ എന്നെ ആൾ വന്ന് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അന്നേരത്തെ ഇവർക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിയുമ്പം തക്കതായ കുഴപ്പമൊന്നുമില്ല, വെള്ളം കുടിച്ചതിൻ്റെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിലും വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് സഭാ ആശുപത്രിയിൽ അന്ന് കൊണ്ടുപോകേണ്ടി വന്നു.
നാട്ടിലെത്തുമ്പോൾ എല്ലാ സമയത്തും നീതുവിനെ കാണാൻ ജിബിൻ സമയം കണ്ടെത്താറുണ്ട്. അയൽവാസികളായ ഇരു കുടുംബങ്ങളും തമ്മിൽ വലിയ സൗഹൃദത്തിലാണ് കഴിയുന്നത്. നീതു എന്ന മാലാഖയുടെ കൈപിടിച്ച് കുത്തിയൊഴുകുന്ന വെള്ളത്തിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ജിബിന്റെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം.
Introducing advanced booking scheme. നിങ്ങൾക്ക് പവന് വെറും 500 രൂപ മാത്രം അടച്ച് അഡ്വാൻസ് ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയോ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വിലയോ ഏതാണോ കുറവ്, ആ വിലയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം ജനുവരി 15 ടു 19-നുള്ളിൽ. ഈ ഓഫർ ഭീമയുടെ കാസർഗോഡും കാഞ്ഞങ്ങാടും ഷോറൂമിൽ മാത്രം.